ഇനി നമുക്ക് ദശകം 99 ആരംഭിക്കാം. ഋഗ്വേദത്തിലെ വിഷ്ണു സൂക്തങ്ങളിലെ പ്രധാന മന്ത്രങ്ങളാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചിട്ടുള്ളത്. അത് ശ്രീമദ് ഭാഗവതത്തിലും പല ഭാഗത്തും വേദമന്ത്രങ്ങളെ ശ്ലോകരൂപത്തിലാക്കി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ ഭാഗവതത്തിന്റെ സാരം സംഗ്രഹിച്ചിട്ടാണല്ലോ ഭട്ടതിരി Narayaneeyam രചിച്ചിട്ടുള്ളത്. അപ്പോ ഈ നാരായണീയത്തിലും വേദമന്ത്രങ്ങളെ കൊണ്ടുള്ള സ്തുതി ഭട്ടതിരി ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ശ്ലോകം വായിക്കാം. വിഷ്ണോർവീര്യാണി കോ വാ കഥയതു ധരണേ കശ്ചരേണൂന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പത്. യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. അപ്പൊ നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം എന്താണ് പറയണത്? വിഷ്ണോർ വീര്യാണി കോവാ കഥയതു എന്നുണ്ട്. അത് വിഷ്ണോഹോ വീര്യാണി, അതാണ് വിഷ്ണോർ വീര്യാണി. വിഷ്ണോഹോ പറഞ്ഞ വിഷ്ണുവിൻ്റെ, വീര്യാണി വീര്യങ്ങള് പറഞ്ഞാൽ മാഹാത്മ്യങ്ങള് പ്രഭാവങ്ങള് ഒക്കെ. ക വാ കഥയതു, ക ചാരാണ്, ക വാ കഥയതു ആരാണ് പറയുക എന്ന്. അതായത് ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ മുഴുവൻ ഒരാൾക്ക് പറയാനൊന്നും ഒരിക്കലും സാധിക്കില്ല. അത്രയധികം മാഹാത്മ്യമുണ്ട് ഭഗവാന്. അതാണ് അതിൻ്റെ അർത്ഥം. വിഷ്ണുവിൻ്റെ പ്രഭാവ അതിശയങ്ങളെ മുഴുവൻ പറയാൻ ആർക്കും സാധ്യമല്ല എന്നാണ്. ഏതുപോലെയാണ് പറയാണ്, ധരണേ കശ്ചരേണൂന്മിമീതേ. ധരണേ എന്നുണ്ട്. ധരണി പറഞ്ഞ ഭൂമി, ധരണേ പറഞ്ഞ ഭൂമിയുടെ ക ച രേണൂന്മിമീതേ, ക ച ആരാണ് രേണൂൻ മിമീതേ, അതായത് ധരണേഹ രേണൂൻ കഹ ച മിമീതേ എന്നാണ് ചോദിക്കണത്. അതായത് ഭഗവാന്റെ മഹാത്മ്യം മുഴുവൻ ആർക്കും പറഞ്ഞു തീർക്കാനൊന്നും പറ്റില്ല. ഏതുപോലെ എന്നാ പറയണത് ഭട്ടതിരി? ധരണേഹ രേണു, ഈ ഭൂമിയുടെ പരമാണുക്കളെ അല്ലെങ്കിൽ അതായത് വിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ സർവവ്യാപിയായ ഭഗവാൻ എന്നാണ്. അങ്ങനെയുള്ള വിഷ്ണുവിന്റെ മാഹാത്മ്യം അത്ര അധികം ഒരാൾക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത് എന്തുപോലെയാണ് വെച്ചാല് ഈ ഭൂമിയിലത്തെ മൺതരികള്, രേണൂൻ കഹച മിമീതെ ധര ധര രേണൂൻ പറഞ്ഞാൽ ഈ മൺതരികളെ എന്നാണ്, ഡസ്റ്റ് പാർട്ടിക്കിൾസ്. കഹാച മിമീതെ ആരെ എണ്ണി കണക്കാക്കുന്നു? അതായത് ഭൂമിയിലത്തെ മൺതരികളെ ആർക്കെങ്കിലും എണ്ണി എണ്ണി കണക്കാക്കാൻ പറ്റുമോ എത്ര ഉണ്ടെന്ന്? അതുപോലെയാണ് വിഷ്ണുവിൻ്റെ മാഹാത്മ്യങ്ങള് ആർക്കും മുഴുവനായിട്ട് പറയാൻ സാധിക്കില്ല എന്നാണ് ആദ്യത്തെ വരിയിൽ പറഞ്ഞത്. അപ്പോ എന്നിട്ട് അടുത്തത് യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം. യസ്യൈവാംഘ്രിത്രയേണ, യസ്യ ഏവ അംഘ്രിത്രയേണ എന്നാണ് അതിൻ്റെ അർത്ഥം. യസ്യ പറഞ്ഞാൽ യസ്യ അംഘ്രിത്രയേണ ഏവ ത്രിജഗത് അഭിമിതം. യസ്യ യാതൊരാളുടെ അംഘ്രിത്രയേണ, അംഘ്രി പറഞ്ഞ ഇവിടെ കാലടിക്കാണ് പറയണത്. അംഘ്രിത്രയേണ പറഞ്ഞാലോ മൂന്നടികളാൽ, ഏവ തന്നെ. അപ്പൊ യസ്യ അംഘ്രിത്രയേണ ഏവ യാതൊരാളുടെ മൂന്നടി കൊണ്ടു തന്നെ ത്രിജഗത് അഭിമിതം മൂന്നു ജഗത്തിനെയും അഭിമിതം അളന്നെടുത്തുവോ. ഏതൊരു ഭഗവാന്റെ കാലടികളെ കൊണ്ടാണോ ഈ മൂന്ന് ലോകങ്ങളും ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളും അളന്നെടുത്തുവോ. മോദതേ പൂർണ്ണ സമ്പത്ത് എന്നാണ് പിന്നെ പറയുന്നത്. ആ മൂന്ന് ലോകങ്ങളും മോദത്തെ പൂർണ്ണ സമ്പത്ത്, മോദത്തെ പറഞ്ഞാൽ പൂർണ്ണ സമ്പത്ത്, സമ്പത്ത് നിറഞ്ഞിട്ട് മോദത്തെ സന്തോഷിക്കുന്നു. അപ്പോ എന്താണെന്ന് വെച്ചാല് ആ ഭഗവാൻ അങ്ങനെ മൂന്നടി അളന്നെടുത്ത ഈ മൂന്ന് ലോകങ്ങളും സമ്പത്ത് നിറഞ്ഞ് സന്തോഷിക്കുന്നു. ആ ഭഗവാന്റെ കാലടിയുമായിട്ടുള്ള സമ്പർക്കമുണ്ടായത് കൊണ്ട് തന്നെ ഈ മൂന്ന് ലോകങ്ങളിലും ഐശ്വര്യവും സമ്പത്തും നിറഞ്ഞു നിൽക്കുന്നു. അതിലുള്ള ജീവജാലങ്ങളെല്ലാം വളരെയധികം സന്തോഷവും അനുഭവിക്കുന്നു. അതാണ് രണ്ടാമത്തെ വരിയിൽ പറഞ്ഞത്. പിന്നെ യോസൗ വിശ്വാനി ധത്തേ, യോസൗ പറഞ്ഞാൽ യഹ് അസൗ വിശ്വാനി ധത്തെ, വിശ്വാനി ഈ ലോകങ്ങളെയെല്ലാം ധത്തെ ധരിക്കുന്നു. അതായത് യഹാസൗ ഏതൊരു അദ്ദേഹമാണോ, യാതൊരു വിഷ്ണുവാണോ ഈ ലോകങ്ങളെയെല്ലാം ധരിക്കുന്നത്. അതായത് യോഗശക്തി കൊണ്ട് ഭഗവാൻ ലോകത്തെ മുഴുവൻ തൻ്റെ ഉള്ളിൽ ഒതുക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഈ മൂന്ന് ലോകങ്ങളെയും ഉള്ളിൽ ധരിച്ചുകൊണ്ട് വഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതാണ് യഹാസൗ വിശ്വാനി ധത്തെ എന്ന് പറഞ്ഞത്. പിന്നെ അതായത് ആ Vishnu he supports all the worlds. അങ്ങനെയൊക്കെയുള്ള എന്നിട്ട് പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം എന്നുണ്ട്. അതിന് പദം പിരിച്ചാൽ പ്രിയം ഇഹ പരമം ധാമ തസ്യ അഭിയായാം. അപ്പൊ അതിനെ വേണ്ട പോലെയൊക്കെയാൽ ഇഹ ഇവിടെ, പ്രിയം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, പരമം പറഞ്ഞാൽ വളരെ ഉത്കൃഷ്ടമായത്, ഏറ്റവും ഉയർന്നതായ തസ്യധാമ അദ്ദേഹത്തിൻ്റെ ആ വിഷ്ണുവിൻ്റെ ധാമ പറഞ്ഞ വാസസ്ഥാനം, ആ വാസസ്ഥാനത്തേക്ക് അഭിയായാം ഞാൻ എത്തിച്ചേരണമേ, എനിക്ക് ആ വിഷ്ണുവിൻ്റെ ആ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും ഉയർന്നതുമായ ആ അദ്ദേഹത്തിൻ്റെ വാസസ്ഥാനമായ ആ വൈകുണ്ഠത്തിൽ എത്തിച്ചേരാൻ, വൈകുണ്ഠം പ്രാപിക്കണമേ, എനിക്കവിടെ എത്തിച്ചേരാൻ പറ്റണേ, മേ I attain എന്നാണ് അഭിയായാം പറഞ്ഞാൽ. അതായത് ഇവിടെ കഴിഞ്ഞുകൂടുന്ന ഞാൻ, അതാണ് ഇഹ, ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടുന്ന ഞാൻ ആ വിഷ്ണുവിന് പ്രിയം, ഏറ്റവും പ്രിയപ്പെട്ടതും പരമം പറഞ്ഞ വളരെ ഉത്കൃഷ്ടവുമായ തസ്യധാമ ആ വിഷ്ണുവിൻ്റെ താമസസ്ഥലമായ വൈകുണ്ഠത്തിൽ എത്തിച്ചേരണമേ എന്നാണ് മൂന്നാമത്തെ വരിയിൽ പറഞ്ഞത്. ഇനി ത്വത് ഭക്താ എത്ര മാദ്യന്തി അമൃതരസമരന്തസ്യ എത്ര പ്രവാഹ. ആ വൈകുണ്ഠം എങ്ങനെയുള്ള വൈകുണ്ഠത്തിലാണ് എനിക്ക് എത്താൻ പറ്റണേ എന്ന് മേൽപ്പത്തൂര് പറയണത്. ത്വത് ഭക്താഹ, മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, നിന്തിരുവടിയുടെ ഭക്തന്മാരെ എത്ര പറഞ്ഞ അവിടെ ആ വൈകുണ്ഠത്തില് മാദ്യന്തി വളരെയധികം പരമാനന്ദം അനുഭവിക്കുന്നു, മതിക്കുന്നു എന്നൊക്കെ പറയാം. മാദ്യന്തി അമൃത രസമരന്തസ്യ എത്ര പ്രവാഹ എന്ന് പറഞ്ഞാൽ എത്ര അവിടെ അമൃതരസമരന്തസ്യ, അമൃതരസം, മോക്ഷരസം, മോക്ഷസൗഖ്യം, അതങ്ങനെ അതിൻ്റെ മരന്തം പറഞ്ഞ തേൻ, പൂന്തേൻ. അപ്പൊ ആ അമൃതരസം മോക്ഷരസം ആകുന്ന ആ തേനിൻ്റെ എത്ര പ്രവാഹം അവിടെ, ആ വൈകുണ്ഠത്തിലെ പ്രവാഹം ഒഴുക്ക് തന്നെ ഉണ്ട്. അതാണ് മധുരമായ മോക്ഷസൗഖ്യം അവിടെ എങ്ങും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ ദുഃഖനിരതവും, അതായത് വികുണ്ഠത ഒട്ടുമില്ലാത്തത്, ദുഃഖം ഒട്ടുമില്ലാത്തതാണ് വൈകുണ്ഠം. ആ വൈകുണ്ഠലോകത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ദുഃഖം തീരെയില്ലാത്ത ആനന്ദം മാത്രമുള്ള ആത്മസ്വരൂപമായിട്ട് മുക്തി പ്രാപിച്ച് എന്നും ആ പരമാനന്ദരസം മോക്ഷസൗഖ്യം മാത്രം അനുഭവിച്ച് ഒട്ടും യാതൊരു ദുഃഖവുമില്ലാതെ ആ മോക്ഷരസമാകുന്ന ആ തേനങ്ങനെ പൂന്തേനൊഴുകിക്കൊണ്ടിരിക്കുന്ന ആ വൈകുണ്ഠത്തിൽ എനിക്ക് എത്തിച്ചേരാറാകണേ എന്നാണ് മേൽപ്പത്തൂര് ഇവിടെ പ്രാർത്ഥിക്കണത്. അപ്പൊ നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം വിഷ്ണോഹോ വീര്യാണി കഹവാ കഥയതു, വിഷ്ണുവിൻ്റെ വീര്യങ്ങളെ മാഹാത്മ്യങ്ങളെ കഹ്വാ കഥയതു ആർക്കാണ് പറയാൻ പറ്റുക? ധരണേഹേ രേണൂൻ കഹ് ചമിമീതേ, ഈ ഭൂമിയുടെ ഈ മൺതരികളെ ആർക്കാണ് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുക? യസ്യ അംഘ്രിത്രയേണ, യാതൊരു വിഷ്ണുവിൻ്റെ മൂന്നടി കൊണ്ട് ഏവ തന്നെ ത്രിജഗത് അഭിമിതം, മൂന്നു ലോകവും അളന്നെടുത്തുവോ? പൂർണ്ണസമ്പത്ത് മോദത്തെ, അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ ആ കാലടിയായിട്ടുണ്ടായ ആ സമ്പർക്കം കൊണ്ട് തന്നെ അത് പൂർണ്ണ സമ്പത്ത് മോദത്തെ, ആ മൂന്നു ലോകവും സമ്പത്ത് നിറഞ്ഞ് സന്തോഷിക്കുന്നു. മൂന്ന് ലോകങ്ങളിലും ജീവജാലങ്ങളെല്ലാം തന്നെ സന്തോഷം അനുഭവിച്ചു കഴിഞ്ഞുകൂടുന്നു. യാ അസൗ വിശ്വാനിധത്തെ, യഹ് അസൗ യാതൊരു അദ്ദേഹം, യാതൊരു മഹാവിഷ്ണു വിശ്വാനിധത്തെ ലോകങ്ങളെ ധരിക്കുന്നു. യോഗശക്തി കൊണ്ട് ഈ ലോകങ്ങളെ എല്ലാം തൻ്റെ അകത്ത് ധരിക്കുന്നു. ഇഹ ഇവിടെ ഈ ലോകത്തിലുള്ള ഞാൻ പ്രിയം പരമം തസ്യ ധാമ, ആ പ്രിയം ഏറ്റവും ഇഷ്ടപ്പെട്ടതും പരമം വളരെ ഉത്കൃഷ്ടവുമായ ഏറ്റവും ഉയർന്നതുമായ തസ്യധാമ ആ വിഷ്ണുവിൻ്റെ വാസസ്ഥാനത്തേക്ക് അഭിയായാം എത്തിച്ചേരണമേ.
ത്വദ്ഭക്താഹ നിന്തിരുവടിയുടെ ഭക്തന്മാർ, എത്ര അവിടെയാണ് മാദ്യന്തി മതിക്കുന്നത്, പരമാനന്ദം അനുഭവിക്കുന്നത്. എത്ര അവിടെ അമൃതരസ മരന്തസ്യ, അമൃതരസം മോക്ഷരസമാകുന്ന മരന്തസ്യ പ്രവാഹ, തേനിൻ്റെ പ്രവാഹമുണ്ട് എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറയണത്. അപ്പോൾ ഈ ലോകത്തിൽ കഴിഞ്ഞുകൂടുന്ന ഞാൻ വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ടതും സർവോത്തമവുമായ ആ വൈകുണ്ഠത്തിൽ എത്തിച്ചേരണമേ. വിഷ്ണു ഭക്തന്മാരെ ആ വൈകുണ്ഠത്തിൽ പരമാനന്ദം അനുഭവിക്കുന്നു. പൂന്തേൻ പോലെ മധുരമായ മോക്ഷസൗഖ്യം അവിടെയെങ്ങും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ വൈകുണ്ഠത്തിലേക്ക് ഞാൻ എത്തിച്ചേരണമേ എന്നാണ് ഇതിലെ മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ശ്ലോകം വായിക്കാം. വിഷ്ണോർവീര്യാണി കോ വാ കഥയതു ധരണേ കശ്ചരേണോന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദത്തെ പൂർണ്ണസമ്പത് യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹ.